കരിമ്പ് ജ്യൂസിന്റെ നിർദ്ദേശിക്കപ്പെട്ട അളവ്. സാധാരണയായി ആരോഗ്യവാനായ ഒരാൾക്ക് ഒരു ദിവസം കുടിക്കാവുന്ന കരിമ്പ് ജ്യൂസിന്റെ സുരക്ഷിതമായ അളവ് നോക്കാം. ഒന്ന്. സാധാരണക്കാർക്ക് ദിവസേനയുള്ള അളവ്. ഒരു ദിവസം ഒരു ഗ്ലാസ്, ഏകദേശം ഇരുന്നൂറ് മില്ലിലിറ്റർ മുതൽ ഇരുന്നൂറ്റി അമ്പത് മില്ലിലിറ്റർ വരെ കരിമ്പ് ജ്യൂസ് കുടിക്കുന്നത് സുരക്ഷിതമാണ്. ആഴ്ചയിൽ എല്ലാ ദിവസവും കുടിക്കുന്നതിനു പകരം ആഴ്ചയിൽ മൂന്ന് മുതൽ നാല് തവണ കുടിക്കുന്നതാണ് കൂടുതൽ ഉചിതം. രണ്ട്. കായികതാരങ്ങൾക്കും കഠിനാധ്വാനം ചെയ്യുന്നവർക്കും. കഠിനമായ വ്യായാമത്തിന് ശേഷമോ വെയിലത്ത് കഠിനമായി ജോലി ചെയ്തതിനു ശേഷമോ ആണെങ്കിൽ നഷ്ടപ്പെട്ട ഊർജ്ജവും ഇലക്ട്രോലൈറ്റുകളും വീണ്ടെടുക്കാൻ ഇരുന്നൂറ്റി അമ്പത് മില്ലിലിറ്റർ മുതൽ മുന്നൂറ് മില്ലിലിറ്റർ വരെ കുടിക്കാവുന്നതാണ്. പ്രത്യേക ശ്രദ്ധ വേണ്ടവർ: പ്രമേഹ രോഗികൾ, ഡയബീറ്റീസ് പേഷ്യൻസ്. കരിമ്പ് ജ്യൂസിൽ പഞ്ചസാരയുടെ അളവ്, സൂക്രോസ്, വളരെ കൂടുതലായതിനാൽ ഇത് പെട്ടെന്ന് രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് വർദ്ധിപ്പിക്കാൻ സാധ്യതയുണ്ട്. ശുപാർശ: പ്രമേഹ രോഗികൾ കരിമ്പ് ജ്യൂസ് പൂർണ്ണമായി ഒഴിവാക്കുകയോ അല്ലെങ്കിൽ ഡോക്ടറുടെ, ഡയറ്റീഷ്യന്റെ ഉപദേശം തേടിയ ശേഷം മാത്രം വളരെ കുറഞ്ഞ അളവിൽ അമ്പത് മൈനസ് നൂറ് മില്ലിലിറ്റർ മാത്രം കഴിക്കുകയോ ചെയ്യുക. ശരീരഭാരം കുറയ്ക്കാൻ ശ്രമിക്കുന്നവർ, വെയ്റ്റ് വാച്ചേഴ്സ്. കരിമ്പ് ജ്യൂസിൽ കലോറി കൂടുതലായതിനാൽ ശരീരഭാരം കുറയ്ക്കാൻ ശ്രമിക്കുന്നവർ ഇത് അമിതമായി കഴിക്കുന്നത് ഒഴിവാക്കണം. ശ്രദ്ധിക്കുക, ധാരാളം കലോറി ലഭിക്കുമെങ്കിലും ഇതിനു മറ്റു പോഷകഗുണങ്ങളുമുണ്ട്. അതിനാൽ ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണ മാത്രം മിതമായ അളവിൽ ഇരുന്നൂറ് മില്ലിലിറ്റർ കുടിക്കാൻ ശ്രമിക്കുക. ഓർമ്മിക്കേണ്ട പ്രധാന കാര്യങ്ങൾ. ശുചിത്വം: എപ്പോഴും ശുചിത്വമുള്ള സ്ഥലങ്ങളിൽ നിന്ന് മാത്രം കരിമ്പ് ജ്യൂസ് കുടിക്കുക. ജ്യൂസ് എടുക്കുന്ന കരിമ്പും മെഷീനും ഗ്ലാസുകളും വൃത്തിയുള്ളതായിരിക്കണം. ഐസ്: കഴിയുമെങ്കിൽ ഐസ് ചേർക്കാതെ കുടിക്കുക, അല്ലെങ്കിൽ ശുദ്ധമായ വെള്ളത്തിലുണ്ടാക്കിയ ഐസ് ആണെന്ന് ഉറപ്പാക്കുക. കൂടുതൽ ചേരുവകൾ: ഇഞ്ചി, നാരങ്ങ എന്നിവ ചേർക്കുന്നത് രുചിയും ആരോഗ്യഗുണങ്ങളും വർദ്ധിപ്പിക്കും.
കൂടുതൽ ഹെൽത്ത് ടിപ്സിനു വേണ്ടി Zahra health tips follow ചെയ്യൂ. കൂടെ കൂടു ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്.